എന്തുകൊണ്ട് അവൻ എത്തിപ്പെടുന്നില്ല?
ഇവനക്ക് അങ്ങനെ ഒരു സംഭവം അങ്ങനെയൊന്നുമില്ല.
ഒരു ഒരു സമയം എല്ലാവർക്കും അങ്ങനെ വരും.
ഹൃദയത്തിൻ്റെ അതിരുകളിൽ തളർന്നൊരു ശ്വാസം, കണ്ണീരിൻ്റെ ഭാരമറിഞ്ഞില്ല ആരും, ഹൃദയം മാത്രം, കണ്ണീരിൻ്റെ ഭാരമറിഞ്ഞില്ല ആരും, ഹൃദയം മാത്രം അറിയാം. ചിരിക്കു പിന്നിലെ തകർച്ചയുടെ ശബ്ദം, മനസ്സിൽ താങ്ങാനാവാതെ കിടക്കുന്ന അവ്യക്തമായ ചില വേദനകൾ. സ്വപ്നങ്ങൾ ഒരിക്കൽ നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശിച്ചിരുന്നുവെങ്കിലും ഇന്ന് അവ നിശ്വാസമില്ലാതെ മങ്ങുന്ന വിളക്കുകളെപ്പോലെ തളർന്നു നിൽക്കുന്നു. ചില ഓർമ്മകൾ വരുമ്പോൾ മനസ്സിൻ്റെ ഉള്ളറകൾ മുഴുവൻ ഒരു പഴയ മുറിവിലെ ധാരയെപ്പോലെ കുലുങ്ങുന്നു. ഒറ്റപ്പെടലിന് ഒരു ശബ്ദമില്ല, അതൊരു ആഴമുള്ള ശ്വാസം മാത്രം. ഇരുട്ടിൽ പൊട്ടിവീണ കുപ്പിയുടെ നിശബ്ദത മുറിവ് പോലെ, നിശബ്ദ മുറിവ് പോലെ വേദനിക്കുന്നത്. എങ്കിലും നിശബ്ദതയുടെ അറ്റത്തൊരിടത്ത് ഒരു ചെറിയ പ്രതീക്ഷയുടെ ശബ്ദം ഇനിയും ജീവിച്ചിരിക്കുന്നു. തകർന്ന ഹൃദയത്തിനകത്ത് പോലും നാളേക്കുള്ള ഒരു സൂര്യോദയം ഉണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ വരികളിൽ പറഞ്ഞതെന്ന് വെച്ചാൽ കുറച്ച് സാഹിത്യമുള്ള വരികളാണെങ്കിലും പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അഥവാ വിഷമങ്ങളൊക്കെ ഉള്ളിൽ ഒതുക്കി വെച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായി ഒരു വ്യക്തിയായി മാറാൻ യഥാർത്ഥ വിശ്വാസിക്ക് മാത്രമേ കഴിയൂ എന്നുള്ള പൊരുളാണ് അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു പാഠമെന്ന് പറഞ്ഞാൽ. എന്തായാലും ഈ അടുത്തുള്ളൊരു ഉദാഹരണം പറയും. ഇപ്പോൾ അടുത്ത് ഒരു വീട്, ആ വീട്ടിൽ നാല് മക്കളാണ്, ഒരാൺകുട്ടിയാണ്, ബാക്കി പെൺ പെൺമക്കളാണ്.
ഉം.
വാപ്പ ഒരു കുഴപ്പമില്ല, നല്ല ആരോഗ്യമുള്ള മനുഷ്യനായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്ട്രോക്ക് മാതിരി ഒരു കുഴഞ്ഞ് ഇത് വന്നിട്ട് വാപ്പാക്ക് എന്ത് ചെയ്യൂല, വാപ്പാനെ എടുത്ത് കൊണ്ടുപോകണം, അല്ലാതെ വാപ്പാക്ക് കഴിയില്ല.
ഉം. അതെ.
ആ നിലക്കുള്ളതാണ് വാപ്പാൻ്റെ അവസ്ഥ.
ഉം.
അപ്പോൾ ഒരു മോനാണുള്ളത്, അവൻ നല്ല അധ്വാനിക്കുകയും ചെയ്യും.
ഉം.
അവനാണ് എന്ത് ചെയ്യണത്, കുടുംബത്തെ നോക്കുന്നതും ഈ വാപ്പയുടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കണത്.
നോക്കുന്നു. ഉം.
വീട്ടിലെന്തുണ്ട്, ഇങ്ങനെ ഒരു വാപ്പ ഇരിക്കുന്നുണ്ട്, രണ്ട് അനിയത്തിമാരുണ്ട്, ഒരു ജ്യേഷ്ഠത്തിനെ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇവനിങ്ങനെ എന്ത് ചെയ്യണം, അധ്വാനിച്ച് ഇവനിങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവനെ കാണുമ്പോൾ ഈ വീട്ടിലെ പ്രയാസം, ഇവനക്ക് അങ്ങനെ ഒരു സംഭവം അങ്ങനെയൊന്നുമില്ല. ഇവനതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഓവർകം ചെയ്ത് വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
അയാളുടെ ചെറിയൊരു ഇടപെടലിന് കുറച്ചിൽ വന്നാൽ മറ്റു പല കാര്യങ്ങളെയും മറ്റു പല ആളുകളെയും ബാധിക്കുകയും ഉം, അവർക്ക് അതിൻ്റെ പ്രയാസങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നു.
ബാധിക്കും
ചില ആൾക്കാർ എന്നെപ്പോൾ തീരെ കാണുന്നില്ലല്ലോ, ശരിക്കും അയാൾ അയാളുടെ നിസ്കാരങ്ങളും കാര്യങ്ങളും മറ്റു പലതും പ്രയാസപ്പെട്ടുങ്ങാണ്ട് മുന്നോട്ട് പോകുന്നുണ്ടാവും. ഒരു ഒരു സമയം എല്ലാവർക്കും അങ്ങനെ വരും.
തീർച്ചയായും. അതെ.
ആ ഒരു സമയത്ത് നമ്മൾ അവരെ ആക്ഷേപിക്കാനോ നേരെ മറിച്ച് എന്തുകൊണ്ട് അവൻ എത്തിപ്പെടുന്നില്ല എന്നതിനെക്കുറിച്ചൊരു പരിശോധനയും അന്വേഷണമൊക്കെ നടത്തുകയാണ് യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത്.